നമുക്കെല്ലാം പ്രിയങ്കരനായ അശോകൻ നാലപ്പാട്ടിൻ്റെ സേവനങ്ങളെ സ്മരിക്കുന്ന ചടങ്ങിനാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. മെയ് ആറിനാണ് അദ്ദേഹം നമ്മളിൽ നിന്നും വിട്ടുപോയത്. അപ്പോഴാണ് നമ്മൾ അദ്ദേഹം ഉണ്ടാക്കിയ നഷ്ടത്തെക്കുറിച്ച് ഓർക്കുന്നത്. സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യമെങ്കിലും ഞാൻ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ കണ്ടിരുന്ന അശോകേട്ടനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മാലയിട്ട കണ്ണാടിയുമായി എപ്പോഴും പുഞ്ചിരി തൂകി നമുക്കെല്ലാം ഒരു പോസിറ്റീവ് എനർജി നൽകിയിരുന്ന അശോകേട്ടനെ നമുക്ക് മറക്കാൻ സാധിക്കില്ല. അദ്ദേഹം സൗഹൃദങ്ങളെ എന്നും സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. കേവലം ഒരു ഏഴെട്ട് വർഷത്തെ പരിചയം മാത്രമേ എനിക്ക് അശോകേട്ടനുമായിട്ടുള്ളൂ. പക്ഷേ ഒരു എൺപത് വർഷത്തെ പരിചയം ഉള്ള പോലത്തെ ഒരു ഒരു ഫീലാണ് നമുക്ക് നമുക്കുണ്ടാവുന്നത്. നമുക്കറിയാം, അദ്ദേഹം ജനിച്ച കുടുംബവും തറവാടുമാവെന്ന് ഞാൻ പറയേണ്ടതില്ല. നമ്മുടെ കേരള രാഷ്ട്രീയത്തിലായാലും സാഹിത്യരംഗത്തായാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാന്നിധ്യമുള്ള നിരവധി വ്യക്തിത്വങ്ങളെ സമ്മാനിച്ച ഒരു കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അതേപോലെ തന്നെ രാഷ്ട്രീയത്തിലെയും സാഹിത്യരംഗത്തെയും ഉന്നതരായിട്ടുള്ള എല്ലാവരുമായി വളരെ അടുത്ത സൗഹൃദം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് ജീവിതത്തിലുടനീളം അതിൻ്റെ ആ കുടുംബത്തിന്റെ മാന്യത അവസാനം വരെ കാത്തു സൂക്ഷിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ ശ്രീ വി എം സുധീരൻ തുടങ്ങി നിരവധി നേതൃത്വങ്ങളായിട്ടുള്ള സൗഹൃദം നമുക്കറിയാം. എം ടി വാസുദേവൻ നായരായിട്ടുള്ള സൗഹൃദം നമുക്കറിയാം. അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാവരുമായിട്ടും വളരെ വലിയ സൗഹൃദം അദ്ദേഹം കാത്തു സൂക്ഷിച്ചിരുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവർത്തനം എങ്കിലും അശോകേട്ടനുമായി ഉള്ള ഒരു ചെറിയൊരു ഇൻസിഡന്റ് എനിക്ക് ഇവിടെ ഓർമ്മ വരികയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അശോകേട്ടന് സ്ഥാനമാ ശരിക്കുള്ള യഥ അർഹമായ സ്ഥാനങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു തോന്നലൊക്കെ ഞങ്ങളിൽ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഒരിക്കൽ ഞാൻ അദ്ദേഹത്തെ കണ്ട്, അദ്ദേഹം ഡി സി പ്രസിഡന്റായിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ കണ്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു അശോകേട്ടൻ്റെ ഈ കാര്യം ഞാൻ അദ്ദേഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. മന്ത്രിയുമായും സാംസ്കാരിക മന്ത്രിയുമായും സംസാരിച്ചിരുന്നു. അത് പ്രകാരം അവർ അത് അശോകനെ കേരള കലാമണ്ഡലത്തിന്റെ ഭരണസമിതി, കാരണം എനിക്ക് തോന്നുന്നു അശോകേട്ടന്റെ ആ രാഷ്ട്രീയ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള കുറച്ച് കുറച്ചും കൂടി മാന്യമായിട്ടുള്ള ഒരു അംഗീകാരമായിരുന്നു അത്.
സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിൽ പുന്നയൂർക്കുളത്തിന്റെ നിറസാന്നിധ്യമായിരുന്നു ശ്രീ അശോകൻ. അശോകനെ നമ്മ വിട്ടുപിരിഞ്ഞു എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഓരോരുത്തരുമായി വ്യത്യസ്ത തലങ്ങളിലുള്ള അടുപ്പമാണ് ശ്രീ അശോകൻ കാത്തു സൂക്ഷിച്ചിരുന്നത്. അശോകന്റെ സഹപാഠികൾ, അശോകന്റെ സഹപ്രവർത്തകർ, അശോകന്റെ നാട്ടുകാർ, അയൽവാസികൾ, അച്ഛനുമായുള്ള ബന്ധപ്പെട്ടുകൊണ്ടുള്ള സുഹൃത്തുക്കൾ, അച്ഛന്റെ സുഹൃത്തുക്കളുടെ മക്കൾ എന്നു വേണ്ട പുന്നയൂർക്കുളം, പുന്നയൂർ, വടക്കേക്കാട്, ഗുരുവായൂർ പ്രദേശങ്ങളിൽ എല്ലാവരും വളരെ ശരിക്കു പറഞ്ഞ ഒരു ഓമനത്വത്തോടെ സൗഹൃദം പങ്കിട്ടിരുന്ന അശോകൻ നമ്മെ വിട്ടുപിരിഞ്ഞത് നമുക്കൊരിക്കലും ഇപ്പോഴും അംഗീകരിക്കാൻ പറ്റുന്നില്ല. വിദ്യാർത്ഥി രാഷ്ട്ര വിദ്യാർത്ഥി കാലം മുതൽ പൊരു പൊതുരംഗത്ത് സജീവമായിരുന്നു ശ്രീ അശോകൻ. അദ്ദേഹം ഒരു കെ എസ് യു പ്രവർത്തകനായിരുന്നു. വലിയ നേതൃത്വ സ്ഥാനത്തിലെ സ്ഥാനങ്ങളിലേക്കൊന്നും സ്വയം കടന്നു വരാൻ പലപ്പോഴും മടി കാണിച്ചിട്ടുള്ള അശോകൻ എല്ലാ രംഗങ്ങളിലും സജീവമായിരുന്നു എന്നുള്ളതാണ് സത്യം. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവിടെ കെ ജി കരുണാകര മേനോന്റെ വീട അച്ഛൻ അച്ഛന്റെ ഈ വീട്ടിൽ ഏത് യോഗങ്ങളുണ്ടെങ്കിലും അശോകൻ അതിൽ ഉണ്ടാകാറില്ല, അതിൽ നിന്ന് മാറി നിൽക്കാറില്ല എന്നുള്ളതാണ്. അശോകനാണെങ്കിൽ പിറന്നു വീണത് തന്നെ എത്രയോ അനുഗ്രഹീതമായ ഒരു തറവാട്ടിലായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അശോകൻ ജനിച്ച് ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ അദ്ദേഹത്തിന്റെ അച്ഛൻ സജീവ രാഷ്ട്രീയത്തിലെ നേതാവായിരുന്നു. കെ ജിയെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടുകാരുടെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു വിശ്വസ്തനായ സുഹൃത്ത് എന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം ഒരു പിന്നെ ഗുരുനാഥനെന്നോ അതല്ലെങ്കിൽ കാർന്നവരെന്നോ ഒക്കെ പറയാവുന്ന വിധത്തിലായിരുന്നു. ഏത് നാട്ടിലെ ഏത് പ്രശ്നങ്ങളിലും ഇടപെട്ടിരുന്ന ആളാണ് ശ്രീ കെ ജി കരുണാകരൻ. അതുകൊണ്ട് തന്നെ അശോകന് ഈ പൊന്നാനി പൊന്നാനി ഗുരുവായൂർ പ്രദേശങ്ങളിലെ എല്ലാ വിഭാഗം ജനങ്ങളുമായി അടുത്ത് ബന്ധപ്പെടുന്നതിനും ആ സുഹൃത്ത് ആ സൗഹൃദം നിലനിർത്തുന്നതിനും സാധിച്ചിരുന്നു. അതുപോലെ തന്നെ കലാസാംസ്കാരിക രംഗത്താണെങ്കിൽ സാംസ്കാരിക രംഗത്ത്, സാഹിത്യ രംഗത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മ പ്രസിദ്ധ കവിയത്രി ബാലാമണിയമ്മയുടെ സഹോദരിയായി. അദ്ദേഹത്തിന്റെ സഹോദരിയും സഹോദരിമാരും സാഹിത്യരംഗത്ത് അറിയപ്പെടുന്ന വ്യക്തികളാണ്. അപ്പൊ ഒരു ഭാഗത്ത് സാഹിത്യലോകവുമായുള്ള ബന്ധം, മറുഭാഗത്ത് രാഷ്ട്രീയവുമായിട്ടുള്ള ബന്ധം, ഈ രണ്ട് ബന്ധങ്ങളും നിലനിർത്തുന്നതിനും അത് ഊട്ടിയുറപ്പിക്കുന്നതിനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതേ സമയത്ത് ഇതൊന്നും ഇത്രയും വലിയ ബന്ധങ്ങൾ ഉണ്ടായിട്ടും നേരത്തെ വിജയഹരി പറഞ്ഞതുപോലെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ ബന്ധങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് നേടിയെടുക്കാൻ അശോകൻ ശ്രമിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ വേണമെങ്കിൽ ഒരു സമ്മതം മൂടിയാൽ പാർട്ടിക്കകത്ത് ഏത് സ്ഥാനത്ത് വരാനുള്ള അർഹതയും യോഗ്യതയും ഒക്കെ ഉണ്ടായിരുന്നു. അശോകന്റെ വേർപാട് കൊണ്ട് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മീറ്റിങ്ങുകളും അശോകന്റെ വീട്ടിലാണ് നേരത്തെ നടത്തിയിരുന്നത്. ഏതൊരു കാര്യം വന്നാലും അവിടെ കേജിയുടെ വീട്ടിൽ കൂടാമെന്നാണ് തീരുമാനിക്കുക. അത് ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. പ്രഗത്ഭമതികളായ വിശിഷ്ടാതികൾ അതിഥികൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഇപ്പോൾ എത്തിച്ചേർന്ന ബി ജെ പിയുടെ സംസ്ഥാന വക്താവ് ശ്രീ ഗോപാലകൃഷ്ണൻ അവർ ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഉദ്ഘാടന സമ്മേളന ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി ബഹുമാന്യനായ മുൻ സ്പീക്കർ ശ്രീ വി എം സുധീരൻ അവരെ ക്ഷണിക്കും.